വാഴക്കുണ്ടം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കൊച്ചുകുട്ടികളും അധ്യാപകരും ചേർന്ന് ചട്ടിവയൽ സ്നേഹഭവൻ സന്ദർശിച്ച് സമ്മാനങ്ങൾ കൈമാറി. സ്നേഹഭവനിലെ അന്തേവാസികളെ നേരിട്ടറിയാനാണ് കുട്ടികൾ ഇവിടെ എത്തിയത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
ഇടവരമ്പിലെ വാഴക്കുണ്ടം government L P school വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും ചട്ടിവയൽ സ്നേഹഭവൻ സന്ദർശിച്ചു. സ്നേഹ സമ്മാനങ്ങൾ കൈമാറി.
കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല മിടുക്കരായിട്ട് പഠിച്ചിട്ട് വരണം കേട്ടോ. കൊടുത്തത് മാറിയിട്ട്
സ്നേഹഭവനിലെ അന്തേവാസികളുമായി സമയം ചെലവഴിച്ചത് കുട്ടികൾക്ക് പുത്തൻ അനുഭവമായി.
ഇവിടെ രണ്ടുപേരുടെ വർത്താനം പറഞ്ഞോ.
ഞാൻ എത്രാം ക്ലാസ് പഠിക്കുന്നു? മൂന്നിൽ. എല്ലാവരും മൂന്നില്ല? നാലുണ്ടോ? മൂന്ന്. എന്താ ആവശ്യത്തിന് ഇപ്പം വന്നത്? ഏ? ആ, ആർക്കാ കൈ കൊടുത്ത് കൊടുത്ത? Thank you. എൻ്റെ പേര് ചോദിച്ചില്ല. ആ, അങ്ങനെ എല്ലാവർക്കും മടി. എൻ്റെ പേര് ബാലകൃഷ്ണൻ.
Where is your home? Huh? You have got very good this thing. എന്ത് ക്ലാസ്സിൽ? അല്ല,
ഏത് ക്ലാസ്സിലാ നിങ്ങൾ?
Standard four. That's my English medium.
Where is native place ചോദിച്ചേ. Where is native place?
My native place. Huh? I born in India. I am from Jharkhand, Ranchi. Ranchi is very far from here. Three days journey.
Sister Rosiya, sister Rejin Mary, sister Prasanna, P Reshma, Neethu Xavier, K J Reeja, K V Joseph, P Parameswaran എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സ്കൂളിൽ വിടുന്ന നല്ല നല്ല ഡ്രസ്സൊക്കെ മേടിച്ച് തരുന്നേ അല്ലല്ലോ. അവർ പണിക്ക് പോകുന്നവരും ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഇവിടുത്തെ അപ്പച്ചന്മാരും അവരെ മക്കളെ വളർത്തിയത്. അത് കഴിഞ്ഞപ്പോ അവർക്ക് അവരുടെ ഇവര് മക്കള് അപ്പച്ചന്മാര് വളർന്ന് വന്നു കഴിഞ്ഞപ്പോ അവർക്കിപ്പം ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ സമ്പാദിച്ച് മക്കൾക്കൊന്നും കൊടുക്കാൻ പറ്റാതെ വന്നപ്പോ അവർക്ക് ആരോഗ്യമില്ലാതെ വന്നതുകൊണ്ട് അവരുടെ മക്കൾക്ക് അവരെ വേണ്ടാത്തൊരവസ്ഥയായി.
അപ്പൊ അവര് അവരിപ്പം അന്ന് ഇവരുടെ മക്കള് ഇപ്പം വലിയ മക്കളായി തീർന്ന് അവർക്ക് കൊച്ചുമക്കളായി. അപ്പൊ കൊച്ചുമക്കളെ നോക്കണം, അവരെ പഠിപ്പിക്കണം. അപ്പൊ അവരെ വളർത്തിയ അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും അവര് മറന്നു പോകുന്നു. അങ്ങനെയാണ് പലരും വീട്ടിൽ നിന്ന് ഇറങ്ങി പോരേണ്ട വരുന്നത്. അങ്ങനത്തെ ഒരു ആ ഒരു ഗതികേട് നമ്മുടെ അപ്പച്ചനും അമ്മച്ചിക്കും വരാൻ ഇടയുണ്ടോ? അതാരും നോക്കണ്ടേ? നമ്മളിപ്പോഴേ നോക്കണം അല്ലേ? നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയാണ് നമ്മളെ വളർത്തി ഓരോ ദിവസം. നിങ്ങൾ ഇത്രയും വലുതായിരുന്നു ഉണ്ടായതേ അല്ലല്ലോ. അപ്പോ കുഞ്ഞായിരുന്നു നമ്മള്. കുഞ്ഞ് വലുതായി വലുതായി വന്നിച്ചിരി കഴിയുമ്പോൾ നിങ്ങൾ പഠിച്ച് വലിയ മിടുക്കരായി ജോലിയൊക്കെ മേടിച്ച് കല്യാണമൊക്കെ കഴിച്ച് പിന്നെ നിങ്ങൾക്ക് മക്കളായി. അപ്പം നമ്മുടെ നമ്മളെ വളർത്തിയ അപ്പച്ചനും അമ്മച്ചിയും നമ്മൾ മറക്കാതെ അവരെ നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കണം. അങ്ങനെയല്ലേ വേണ്ടേ? ആ അപ്പൊ അങ്ങനെ നമ്മൾ അവരെ ഉപേക്ഷിക്കാതെ വേറെ സ്ഥാപനത്തിലൊന്നും കൊണ്ട് വിടാതെ നമ്മുടെ കൂടെ ആയിരിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെയുള്ള അപ്പച്ചന്മാരെയൊക്കെ വന്ന് കാണുന്നത്.
ജി എൽ പി school വാഴക്കുണ്ടത്തിലെ കൊച്ചു കൂട്ടുകാരാണ് ഇവർ. ഇവർ ഒരു വർഷത്തോളമായി ചെറിയ കിട്ടിയ പോക്കറ്റ് മണിയും ചില്ലറ തുട്ടുകൾ സൂക്ഷിച്ച് സൂക്ഷിച്ചുണ്ടാക്കിയ പൈസ ഇന്നൊരു ചെറിയ സമ്മാനമായിട്ട് ഇവിടെ സ്നേഹഭവനിൽ അച്ചാച്ചന്മാർക്കായിട്ട് എത്തിച്ചിരിക്കുകയാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.